അതിരപ്പിള്ളിയിലെ അടിച്ചിൽ തൊട്ടി കോളനി നിവാസിയായ സെബാസ്റ്റ്യനെ ആന കൊന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയും മുൻപാണ് സതീശന്റെയും അംബികയുടെയും മരണം. വനവിഭവങ്ങൾ ശേഖരിക്കാൻ ചാലക്കുടി പുഴയോട് ചേർന്ന് താൽക്കാലിക കുടിലുകെട്ടി കഴിയുന്ന സംഘത്തിന് നേരെ രാത്രി കാട്ടാനയുടെ ആക്രമണമുണ്ടാവുകയായിരുന്നു.
ഈ ആന ഈ മേഖലയിൽ നിന്നാണ് വന്നത്, അതായത് പുറകിൽ നിന്നാണ് വന്നത്. ആ വനപ്രദേശത്ത് നിന്ന് വന്നത് ഇവർ അറിഞ്ഞിരുന്നില്ല. ഇവർക്ക് ഈ ഷെഡിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അറിയാതെ നേരെ ആന ഇവരെ അറ്റാക്ക് ചെയ്ത സമയത്ത് രണ്ട് ആദ്യം സതീഷിനെയാണ് അറ്റാക്ക് ചെയ്തത്.
സതീശൻ ആനയുടെ ആക്രമണത്തിലും അംബിക ആനയെ കണ്ട് പേടിച്ചോടിയപ്പോൾ പുഴയിൽ വീണുമാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു.
ഇപ്പോൾ സംഭവിച്ച കാര്യത്തിൽ കുടുംബത്തിന് നൽകാനുള്ള സൗകര്യങ്ങളും സഹായങ്ങളും അടിയന്തരമായി എത്തിക്കേണ്ട നടപടി സ്വീകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
കാട്ടാന ആക്രമണത്തിന് പിന്നാലെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. വനംവകുപ്പ് ശരിയായ നിലപാട് സ്വീകരിച്ചില്ലെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി പ്രതിഷേധ കളമാക്കി. തൃശൂർ ജില്ലാ കളക്ടർ നേരിട്ടെത്തി ഉറപ്പ് നൽകും വരെ പ്രതിഷേധം തുടരുമെന്ന് ബെന്നി ബെഹനാൻ എം പി നിലപാടെടുത്തു.
ഞങ്ങളൊരു ഒരു ഡെഡ് ബോഡിയോട് കാണിച്ച ആദരവാണ് അതിൻ്റെ ആളുകൾ വന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത്ര ഇവരോട് പറഞ്ഞിട്ട് ഇനി ഈ കളക്ടറും ഈ ഈ എസ് പി ഇവിടുത്തെ ഈ സബ് കളക്ടറൊക്കെ ഈ ഈ ജില്ലയിലുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കാം.
മൃതദേഹം വിട്ടു നൽകുന്നത് പോലും കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞതോടെ മരിച്ചവരുടെ ബന്ധുക്കൾ പ്രതിഷേധക്കാർക്കെതിരെ രംഗത്തെത്തി.
ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. നമുക്ക് നമ്മുടെ രീതിയിൽ ടെസ്റ്റും കാര്യങ്ങളും ചെയ്ത് നമുക്ക് നമ്മുടെ ബോഡി കിട്ടിയാൽ മതി. ഇതിനനുസരിച്ച് വേണ്ട ഇവര് പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവരുടെ നെഞ്ചത്തോട്ട കയറണ്ട.
ഒടുവിൽ ബന്ധുക്കളുടെ ആവശ്യം മാനിച്ച് മൃതദേഹം വിട്ടു നൽകി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആശുപത്രിയിലെത്തി.
രാവിലെ മുതൽ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിക്ക് മുമ്പിലുണ്ടായത്. എന്നാൽ മൃതദേഹം തൃശൂരിലേക്ക് മാറ്റുകയാണ് വേണ്ടതെന്ന് ബന്ധുക്കൾ നിലപാടെടുത്തതോടെ ആ പ്രതിഷേധം അവസാനിപ്പിച്ചു. പക്ഷേ പ്രതിപക്ഷം ഇക്കാര്യത്തിൽ കൃത്യമായ നടപടികൾ സർക്കാരിൽ നിന്നുണ്ടാകണമെന്ന നിലപാട് ആവർത്തിക്കുകയാണ്. ക്യാമറമാൻ ബിനു തോമസിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.